നാഷണൽ ഹൈവേ അറുപത്തി ആറിന്റെ വർക്കിൽ ഏറ്റവും കൂടുതൽ മാറ്റമുണ്ടായ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കാണിക്കേണ്ട ഒരു ഭാഗമാണ് ശരിക്കും ഇടിമുഴിക്കൽ. നമ്മൾ മലപ്പുറം ജില്ലയിലെ കാക്കഞ്ചേരി കഴിഞ്ഞാൽ ഇടിമുഴിക്കൽ തൊട്ടിട്ട് പന്തീരങ്കാവ് വരെ ശരിക്കും അടിപൊളിയായിട്ട് മാറ്റങ്ങളാണ്. ഏകദേശമൊക്കെ വോക്ക് അവിടുത്തെ ഓവർ ബ്രിഡ്ജിന്റെയും അണ്ടർപാസിന്റെ ഒക്കെ വോക്ക് കംപ്ലീറ്റഡ് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ചാനൽ ഇതുവരെ ആ ഭാഗം കൂടെ ഫ്ലൈ ചെയ്തിട്ടില്ല. അപ്പൊ ഇന്നത്തെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നത് പന്തീരങ്കാവ് പന്തീരങ്കാവ് തൊട്ടല്ല ഇടിമുഴിക്കൽ തൊട്ട് പന്തീരങ്കാവ് വരെ കാണിക്കുന്ന ഒരു അടിപൊളി വീഡിയോയിലേക്ക് നമ്മൾ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുള്ള ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർബന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യുക. Thank you.
നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇടിമുഴിക്കൽ തൊട്ട് പന്തീരങ്കാവ് വരെ കാണിക്കുന്ന ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടിൻ്റെയും നടുവിൽ നിന്നുകൊണ്ട് രാമനാട്ടുകര ബൈപ്പാസിൽ നിന്നുകൊണ്ട് ആദ്യം ഇടിമുഴിക്കൽ കാണിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫ്ലൈ ചെയ്ത് പോകുന്ന ഇടിമുഴിക്കൽ ഭാഗത്തേക്കാണ്. ബൈപ്പാസിൽ നിന്നുകൊണ്ട് ഇടിമുഴിക്കൽ ഭാഗത്തേക്കുള്ള കംപ്ലീറ്റ് വർക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഭാഗം നമുക്ക് എന്ത് ചെയ്യാൻ കാണാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് പതിമൂന്നാം തീയതി. ഏറ്റവും പുതിയ ഏറ്റവും എന്താ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ കാണിക്കാം എന്നുള്ളത് വിചാരിച്ചു. നമുക്ക് നാഷണൽ ഹൈവേ അറുപത്താറിലെ മലപ്പുറം അല്ലെങ്കിൽ കൊണ്ടോട്ടി ഭാഗത്ത് നിന്ന് വരുന്ന അല്ലെങ്കിൽ മലപ്പുറം ജില്ല കോഴിക്കോട് ജില്ല തുടങ്ങുന്ന ഭാഗത്തുള്ള മേൽപ്പാലം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വ്യക്തമായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതിൻ്റെ ഈ സൈഡിലുള്ള ലെഫ്റ്റ് സൈഡിലുള്ള വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റഡ് ആണ്. ആ ലെഫ്റ്റ് സൈഡിലെ റോഡ് കൊണ്ടോട്ടിയിൽ നിന്ന് വരുന്ന റോഡും അങ്ങോട്ട് പോകുന്നത് രാമനാട്ടുകര ടൗണിലേക്കുമാണ്. മലപ്പുറം ജില്ലയുടെ തുടക്കം കോഴിക്കോട് അല്ല സോറി കോഴിക്കോട് ജില്ലയുടെ അങ്ങോട്ട് പോകുമ്പോൾ മലപ്പുറം ജില്ലയുടെ തുടക്കം, ഇങ്ങോട്ട് വരുമ്പം കോഴിക്കോട് ജില്ലയുടെ തുടക്കത്തിൽ ആദ്യത്തെ മേൽപ്പാലമാണിത്. നമുക്ക് ഇടിമുഴിക്കൽ എന്ത് ചെയ്യുക, ആ ഭാഗം നമ്മൾ കാണിച്ചിട്ടില്ല ശരിക്കും. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടാവും. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്ന് വേഗത്തിൽ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പല ആളുകളും പറയാറുണ്ട് സ്ലോ ആണ്, അപ്പോൾ ഡീറ്റെയിൽ ഒന്ന് വേഗത്തിൽ കാണിക്കണം. ഒരു പത്ത് മിനിറ്റിൽ കാണിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ് ശരിക്ക്. മുഴുവനായിട്ട് കണ്ടു നോക്കൂ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ. ഈ ഒരു ജംഗ്ഷൻ ഞാൻ പ്രത്യേകിച്ച് വീഡിയോ കാണുന്ന ആളുകൾക്ക് പറഞ്ഞു തരണ്ട, നിസ്രി മിസ്രി ജംഗ്ഷൻ അല്ലേ, പണ്ടൊരു തിയേറ്റർ ഉണ്ടായിരുന്ന ആ ജംഗ്ഷൻ്റെ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വോക്കൊക്കെ അവസാന ഘട്ടത്തിലാണ് ഈ ഭാഗത്തൊക്കെ. ഇവിടുന്ന് ഇടിമുഴിക്കലേക്ക് പോകുന്ന സമയത്ത് ആ സർവീസ് റോഡിൻ്റെ ഭാഗം, അവിടുത്തെ ക്രാഷ് ബാരിയർ ഒക്കെ കംപ്ലീറ്റഡ് ആണ്. വൺ സൈഡ്, ഒരു സൈഡിലുള്ള ടാറിങ്ങും അവസാന ഘട്ടത്തിലാണ്. സെക്കൻഡ് സൈഡ്, രണ്ടാമത്തെ സൈഡിൻ്റെ അവസാന വോക്കുകൾ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ കണ്ടു. ഇവിടെ നിന്നാണ് ശരിക്കും ഇടിമുഴിക്കൽ ഓവർ ബ്രിഡ്ജ് അല്ലെങ്കിൽ പാലം തുടങ്ങുന്ന പോയിന്റ് ആ ടൗണിൻ്റെ ഭാഗങ്ങൾ കാണിച്ച് ഇവിടെ നമുക്ക് എന്ത് ചെയ്യുക, ഡ്രോൺ തിരിക്കുക. ഇവിടെ വരെ നമ്മൾ കാണിച്ചതായിരുന്നു. ഇവിടുന്ന് ഡ്രോൺ തിരിച്ചിട്ട് ഇവിടുന്ന് തൊട്ടിട്ട് ഒരൊറ്റ വീഡിയോ ആയിട്ട് പന്തീരങ്കാവ് വരെ കാണിക്കുന്ന ഒരൊറ്റ വീഡിയോ ആയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഒരു വീഡിയോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം കുറേ ആളുകളെ ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ശരിക്ക്. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ഞാൻ സ്ലോലി തിരിക്കുന്നത് ആ പ്രദേശം മനസ്സിലാകാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തിരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് അത് സ്ക്രീൻ ബ്ലറാവും, അതുകൊണ്ട് ഒരു പ്രശ്നം വരും. അതുകൊണ്ടാണ് ശരിക്ക് യെസ് ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഒരൊറ്റ ലെങ്ത്ത് വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറയുന്നു.
നമുക്ക് എൻ്റെ കമൻട്രി ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ അതല്ല ഇമ്പോർട്ടൻറ്റ്, വിഷ്വലാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം ഇതിൻ്റെ കമൻട്രി സെക്കൻഡറി ആണ്, നമ്മളിതിൻ്റെ ഇപ്പോൾ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത് സെക്കൻഡറി ആണ്. ശരിക്ക് നമ്മളെ ഉദ്ദേശം, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഉദ്ദേശം നമ്മളെ ഈ പ്രദേശത്തുള്ള മാറ്റങ്ങൾ, നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ ഈ മാറ്റങ്ങൾ നമ്മളെ വ്യൂവേഴ്സിനെ കാണിക്കുക എന്നുള്ളതാണ് മോട്ടീവ്. അതിൻ്റെ ഒപ്പം സെക്കൻഡറി ആയിട്ട് കൂട്ടിയാൽ മതി നമ്മളെ വോയിസ് ഓവർ, അല്ലേ? മുമ്പ് കാലത്ത് ഒരുപാട് ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ നെസ്രി ജംഗ്ഷൻ്റെ ഇപ്പോഴത്തെ കാഴ്ച. ഞാൻ ചില ഭാഗങ്ങളൊക്കെ ഡ്രോൺ ഒന്ന് സ്ലോ ആക്കുന്നത് ആ പ്രദേശം വ്യക്തമായി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നെക്സൻ്റെ പുതിയ നെക്സല്ല, നമ്മളെ ട്രൂ വാല്യൂ ആണെന്ന് തോന്നുന്നു. അവരെ പുതിയൊരു ഷോറൂം ആ പള്ളിയുടെ ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സെക്കൻഡ് സെക്കൻഡ് ഹാൻഡിൻ്റെ കാറുകൾ വിൽക്കുന്ന ഒരു യാർഡായിട്ട് അവരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഭാഗത്ത് ഇങ്ങനെ പോവുക, സർവീസ് റോഡിൻ്റെ ലൈറ്റും കാര്യങ്ങളും മുമ്പുണ്ടായിരുന്ന പാലത്തിൻ്റെ ലൈറ്റും അതുപോലെ റൈറ്റ് സൈഡിൽ നമുക്ക് ഇപ്പം വരുന്ന പാലം, മേൽപ്പാലത്തിൻ്റെ വർക്കിൻ്റെ പ്രോഗ്രസ്സൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വ്യക്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ വ്യൂവേഴ്സിന് കാണിക്കാൻ പറ്റും. മുമ്പൊരു റോയൽ ഫുഡ് ഹോട്ടലിൽ പ്രശസ്തമായിട്ടുള്ള എയർപോർട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ ഭാഗം വരുന്ന സമയത്ത് നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ആ ഫുഡ് ഹോട്ടലായിരുന്നു. ഭയങ്കര റഷായിരുന്നു ആദ്യകാലം. കോഴിക്കോട് എയർപോർട്ടൊക്കെ കോഴിക്കോട് എയർപോർട്ടൊക്കെ ഏറ്റവും ആക്റ്റീവായിരുന്ന സമയത്ത്. ഈ റോഡ് ഞാൻ മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നില്ല. ലെഫ്റ്റ് നേരെ രാമനാട്ടുകര ടൗണിലേക്കാണ്. അതിനൊപ്പമുള്ള സർവീസ് റോഡ്, ഈ ഭാഗത്ത് വർക്ക്. ഇവിടെയൊക്കെ ലേബേഴ്സ് ഉണ്ട് കേട്ടോ. ശരിക്കും ഡ്രോൺ കുറേ പൊങ്ങി ഒരു ലിമിറ്റ് ഉണ്ടല്ലോ ശരിക്ക്, എന്താ പറയുക, മെയിൻ ലൈൻ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നതുകൊണ്ട് അധികം താഴ്ത്താൻ പറ്റില്ല. അപ്പം ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പോൾ ഒരു ഒരു പ്രയാസമുണ്ട് ചില ഭാഗങ്ങളിലൊക്കെ. കാരണം ഞാൻ നിൽക്കുന്നത് വേറെ എവിടെയോ ആണ്, ഇവിടെ അല്ല. ഏകദേശം മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് നിന്നുകൊണ്ടാണ് ശരിക്കും ഫ്ലൈ ചെയ്യുന്നത്. ഒറ്റയ്ക്ക് അതിനെ കൊണ്ട് കാർ ഓടിക്കലും അതല്ലെങ്കിൽ വേറെ ബൈക്ക് ഒരാൾ ഓടിക്കുകയും ബാലൻസ് ചെയ്യാൻ ഒരാൾ, ഡ്രോൺ കൺട്രോൾ ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ ഈസിയായിട്ട് ഒറ്റ എന്ത് ചെയ്യാൻ പറ്റും, ഫുട്ടേജായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതല്ല. അപ്പം ഈ ഭാഗത്തൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗേട്ടറുകളൊക്കെ എന്ത് ചെയ്യുന്നത് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച ഭാഗങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഏകദേശം അവസാന ഘട്ടത്താണ് ശരിക്ക്. രണ്ട് സൈഡിലെ ക്രാഷ് ബാരിയർ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഫൈനൽ ടാറിങ് ആണെന്ന് തോന്നുന്നു എനിക്ക് കംപ്ലീറ്റ് ആയത്, എൻ്റെ അറിവ് ആണെന്നാണ്. ഓക്കെ, നിങ്ങൾ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അറിയുന്ന ആളുകൾ, ഇതിനെ എന്നേക്കാൾ കൂടുതൽ റോഡിൻ്റെ ടെക്നിക്കലി ഭാഷ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടാവും വീഡിയോ കാണുന്നത്. അവരൊക്കെ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അത് അടുത്തൊരു വീഡിയോക്ക് നമുക്ക് സഹായകരമാകും ശരിക്കും. ചില ഭാഗങ്ങളൊക്കെ ഡ്രോണിൻ്റെ അല്ലെങ്കിൽ വ്യൂവിൻ്റെ ഒരു ലെഫ്റ്റും റൈറ്റും ഒരു ടേണിങ് കാണിക്കുന്നതൊക്കെ ശരിക്ക് ഒരു പ്രയാസമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാനത് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി നോക്കാം. ഞാൻ ഒന്നുകൂടെ പറയണു, നമ്മൾ ഒരുപാട് ലോങ് നിന്നുകൊണ്ട് ഞാൻ ആ ഭാഗം ഏകദേശം ഡിസ്പ്ലേ ഒക്കെ നോക്കാം, മൂന്ന് കിലോമീറ്റർക്ക് അപ്പുറത്താണ്, മൂവായിരം മീറ്റർ അപ്പുറത്താണ് നിന്നുകൊണ്ടാണ് ഡ്രോൺ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ശരിക്ക് ഡ്രോണിനെ ശരിക്ക് കാണൂല, നമ്മൾ വിഷ്വൽ കണ്ടിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസം ശരിക്കുണ്ട്. ഒറ്റ നിന്നുകൊണ്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഡ്രൈവ് ചെയ്ത് പോവല്ല, ഒറ്റക്കാകുമ്പോൾ അതൊരു പ്രയാസം ആണ്. ഓക്കെ, ഞാനിതാ ഈ ഭാഗങ്ങളൊക്കെ നമുക്കറിയാലോ ശരിക്കില്ലേ, ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ ഭാഗത്തൊക്കെ വർക്ക് വർക്ക് കംപ്ലീറ്റ് ആവും ശരിക്കും. ഞാനിത് ശരിക്കും ഉദ്ദേശം നമ്മൾ കാണുന്ന ആളുകൾക്ക് ഒരു പത്ത് മിനിറ്റ് ഈ വീഡിയോ ഒക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ ഈ ഭാഗത്തൊക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വിഷ്വലിൽ കാണാം. കാഴ്ചക്കാണ് ഏറ്റവും പ്രാധാന്യം, വോയിസ് ഓവറിന് പ്രാധാന്യമില്ല. ഓക്കെ, ഇതിൻ്റെ ഒപ്പം ശരിക്കും ഇതിൻ്റെ കാര്യങ്ങൾ ഡിസ്പ്ലേ ചെയ്യേണ്ടത്, വെറുതെ ഒരു മ്യൂസിക് ഇട്ട് പോയാൽ കാര്യമില്ല എന്നുള്ള ഒരുപാട് പ്ലാൻ ചെയ്തിട്ടോ പ്രിപ്പയർ ചെയ്തിട്ടോ അല്ല. പ്രിപ്പയർ ചെയ്യുന്നൊക്കെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. വോയിസ് ഓവറിന് ശരിക്കും പ്രത്യേകിച്ചൊരു പ്രിപ്പറേഷൻസ് ഒന്നുമില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന, നമ്മളെ വീഡിയോ കണ്ട് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാഴ്ചയാണ് മുഖ്യം. ഓക്കെ, ഈ ഭാഗം ശരിക്ക് ഇതിവിടെ മേൽപ്പാലം മണ്ണിട്ട് പൊന്തിക്കുന്ന ഇതുമല്ല, മണ്ണിട്ട് പൊന്തിച്ച് എന്ത് ചെയ്യാണ്, ഒരു മേൽപ്പാലം, അടിയിലൊരു അണ്ടർപാസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. കാരാട് ആ ഭാഗത്തേക്ക് പോകുന്നു, ഫറൂഖ് ആ ഭാഗത്തേക്ക് പോകുന്നതാണ് ലെഫ്റ്റ് ഈ റോഡും. ഇവിടെ ഏറ്റവും നമ്മൾ കടവ് റിസോർട്ട് തുടങ്ങുന്ന ഈ ഒരു ഭാഗമാട്ടോ. കടവിൻ്റെ ഭാഗം കടവിൻ്റെ ഈ ഭാഗത്തൊക്കെയുള്ള മാറ്റങ്ങൾ ശരിക്കും അതിശയിപ്പിക്കുന്ന മാറ്റങ്ങളാട്ടോ. ശരിക്കും കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹോട്ടൽ പോലും ഉണ്ടായിരുന്നില്ല ഈ പ്രദേശം. കാരണം എനിക്കറിയുന്നത്, ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കിൻഫ്രയിലുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് എപ്പോഴും പോകുന്ന ഞാൻ മാത്രമല്ല എല്ലാവരും ഈ ഭാഗങ്ങൾ ശരിക്കും ഹോട്ടൽ ഹബ്ബ് ആയിരുന്നില്ല. ഇപ്പം ശരിക്കും റെസ്റ്റോറൻ്റ് ഒരു ഏരിയ, ഒരു ഫുഡിൻ്റെ ഒരു ഏരിയ, ഏത് സമയത്ത് പോയാലും തിരക്കാണ്. ഇത് പ്രശസ്തമായിട്ടുള്ള എം ആർ I, അതുപോലെ വൈറ്റ് ഹോട്ടൽ, രണ്ടും നല്ല അടിപൊളി ഫുഡ് കിട്ടുന്നൊരു സ്പോട്ടാണ്. അപ്പം അറപ്പുഴ പാലത്തിൻ്റെ ആ ഒരു കാഴ്ചയിലേക്കാണ് ശരിക്കും. ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാടുണ്ട്. അപ്പുറത്തുള്ളൊരു തുരുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട് കാണിക്കാൻ. പക്ഷേ ഇതിൻ്റെ ഒപ്പം കാണിക്കുന്നത് ശരിയല്ല. അതിമനോഹരമാണ്. ആ ഡ്രോൺ അങ്ങോട്ട് തിരിച്ചാൽ ചെറിയൊരു ഒരു ദ്വീപ് പോലെ ഉണ്ട്. അവിടെ ഫാമിംഗ് ഉണ്ട്, ചെറിയ ആളുകൾ താമസിക്കുന്ന പോലെ സംഗതിയുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് കാണിക്കേണ്ട എന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു ഭാഗം ചെയ്യുന്നത്. ഞാൻ വീണ്ടും ഒന്ന് ബാക്ക് ചെയ്തിട്ട് അറപ്പുഴ പാലത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാഴ്ചയാണ്. അവിടെ നമ്മൾ നേരത്തെ കണ്ട ഗട്ടുകളൊക്കെ ഇങ്ങോട്ട് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. ഇവിടെ ഏകദേശം പില്ലറിൻ്റെ വർക്ക് കംപ്ലീറ്റഡ് ആണ്. ഈ ഭാഗം അറപ്പുഴ ഈ പാലമാണ് ഒരുപക്ഷെ ഏറ്റവും സ്ലോലി നടന്നൊരു പാലം. അതിനും വ്യക്തമായൊരു കാരണം ശരിക്കും അവർക്കുണ്ടാവും. ഇത് സ്ലോ ആകുമ്പം അപ്പുറത്ത് ഒരുപാട് വർക്കുകൾ ഫാസ്റ്റ് ആവുന്നുണ്ട്. വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ്ങിൻ്റെ പിന്നിലായിരിക്കും ഇത് പോവുക എന്നുള്ളത് തീർച്ചയാണ്. ഞാനിത് ശരിക്കും ചെയ്യുന്ന സമയത്ത് നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് നിന്നൊരാളെന്നുള്ളത് പറയാം. ശരിക്കും പല ഭാഗങ്ങളും നമ്മൾ സ്ലോ ആകുമ്പോൾ നമ്മൾ പല ആളുകളും കുറ്റം പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കെ എൻ ആർ സിയുടെ. ശരിക്ക് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ശരിക്കും ഒരു ഭാഗം മനഃപൂർവ്വമാണ് അവർ ശരിക്കും എന്ത് ചെയ്യുന്നത്, സ്ലോ ആക്കുന്നത്. അത് അപ്പുറത്തെ ഭാഗങ്ങൾ ഫാസ്റ്റാക്കാനും അത് അതുകൊണ്ട് ശരിക്കൊരു ഉപകാരമുണ്ട്. എല്ലാ ഭാഗങ്ങളും ഒന്നിച്ച് ഒരേ സ്ട്രക്ചറിൽ പോകാൻ പറ്റില്ല. അപ്പോൾ അറപ്പുഴ പാലം ഒരുപാട് സ്ലോലി നടന്നതാണ്, അതിൻ്റെ വർക്ക് ഇപ്പോൾ ഇത്രയേ ആയിട്ടുള്ളൂ. പക്ഷേ അത് കംപ്ലീറ്റഡ് ആണ്. അടുത്ത രണ്ട് മാസങ്ങൾ കൊണ്ട് തീർക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഗട്ടർ ലിഫ്റ്റ് ചെയ്യുന്നു, ബാക്കിയുള്ള കോൺക്രീറ്റൊക്കെ വളരെ ഫാസ്റ്റാണ്. അപ്പോൾ അത് പോട്ടെ. അപ്പം ഈ ഭാഗത്തെ കാഴ്ചയിൽ ഈ ഭാഗം നമുക്ക് ശരിക്കും ഒരുപാട് ഓർമ്മയിൽ നിൽക്കുന്ന ഭാഗമാണ്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് കാണാം. ഒരു ഭാഗത്ത് സർവീസ് റോഡ്, അല്ല സോറി, ഒരു ഭാഗത്തുള്ള റോഡ് സർവീസ് റോഡല്ല, ഒരു ഭാഗത്തുള്ള റോഡ് ഓപ്പൺ ആക്കി വാഹനങ്ങളെ തടസ്സപ്പെടുത്താത്ത രീതിയിൽ നമ്മൾ ഈ വർക്കിൻ്റെ ഒന്ന് കാണാൻ, ഡ്രൈനേജിൻ്റെ വർക്ക് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ സ്ലോ ആക്കുന്നത്. ഇവിടെ വർക്കും ലേബേഴ്സും ജെ സി ബി ഒക്കെ ഇവിടെ എന്തുണ്ട്, ആ സ്ട്രക്ചർ ഒന്ന് ശരിയാക്കുന്നുണ്ട്. തൊട്ട് മുമ്പാണ് നമ്മൾ എന്ത് ചെയ്യുക, ടാറ്റ മോട്ടോഴ്സിൻ്റെ ആ ഭാഗം ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റുന്ന മുമ്പൊക്കെ സമയത്തൊക്കെ കോഴിക്കോട് പോകുന്ന സമയത്ത് കോഴിക്കോട് പോകുന്ന സമയത്ത് നമ്മളെ മെമ്മറിയിൽ നിൽക്കുന്ന രണ്ട് സൈഡിലും മരങ്ങൾ നിന്ന് അല്ലേ തണലേകിയിരുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ച. പല ആളുകൾക്കും ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. ഈ ഭാഗത്തൊക്കെ മുമ്പുള്ള കാഴ്ച അല്ലേ, ലെഫ്റ്റിൽ പാടങ്ങളുണ്ടായിരുന്നു. അത് ഗംഭീരമായിട്ടുള്ള നല്ല ഭാഗങ്ങളാണ്. ശരിക്കും ഇതൊക്കെ കാണുമ്പം മനസ്സിൽ നല്ല സന്തോഷമുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ വർക്ക് ചെയ്യുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഇതിങ്ങനെ ഡെയിലി ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ നാടിൻ്റെ അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ ഡെയിലി ഇങ്ങനെ കാണുകയല്ലേ, ഇതിങ്ങനെ മനസ്സിൽ തട്ടുന്ന സമയത്തും ഇത് കാണിക്കാന്നതിലും പ്രൗഡുണ്ട്, നല്ല പ്രൗഡുണ്ട്. അല്ലേ? ഇതിൻ്റെ വർക്ക് നമ്മുടെ നാട്, അടുത്ത തലമുറ അല്ലേ, നമ്മളെ മക്കൾ, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരെയും ജ അടുത്ത ജനറേഷനൊക്കെ ഇനി പോകുന്ന, ഇനി അവർക്കുള്ള യാത്ര ചെയ്യുന്ന ഈ ഒരു അതിഗംഭീരം. നമ്മളൊക്കെ കുഞ്ഞുനാളിൽ എന്റെയൊക്കെ കുഞ്ഞുനാളിങ്ങനെ കേൾക്കാറുണ്ട് ആറുവരി നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമാകുന്നത് ഏത് കാലം വരും എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു കോമൺലി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ യാഥാർത്ഥ്യമായി ഇങ്ങനെ കാണുന്ന സമയത്ത് വളരെ പ്രൗഡാണ്. അപ്പോൾ നമ്മളിതാ ഈ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ പന്തീരങ്കാവിൻ്റെ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ അടുത്തു. മുമ്പൊക്കെ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായിരുന്ന ഭാഗമാണ്. രണ്ട് മൂന്ന് വർഷം ഏറ്റവും പ്രയാസപ്പെട്ട കോഴിക്കോട് പോകുമ്പം ഏറ്റവും പ്രയാസം നേരിടുന്ന ഈ ഒരു ഭാഗത്തായിരുന്നു ശരിക്കും. മുമ്പത്തെ പന്തീരങ്കാവിൻ്റെ ജംഗ്ഷൻ ഓർമ്മയുണ്ടല്ലേ, ഒരു റൗണ്ട് അബൌട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു. അതൊക്കെ മാറി ഇന്ന് ഇപ്പോൾ ഈ കാണുന്നതിലേക്കാണ്. ഏകദേശം പാലത്തിൻ്റെ ഒരു സൈഡ്, ലെഫ്റ്റ് സൈഡ് ഏകദേശം കംപ്ലീറ്റ് ആണ് വർക്ക്. ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഇനി ആ ബ്രിഡ്ജിൻ്റെ ഹൈറ്റിലേക്ക് കൊണ്ടുവരുന്നതാണ് ശരിക്കും എന്ത് ചെയ്യുക, ഓവർപാസിൻ്റെ ഹൈറ്റിലേക്ക് എന്ത് ചെയ്യുക കൊണ്ടുപോകും. അവിടെ നിന്ന് അങ്ങോട്ട് പില്ലറിലാണ് പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലെഫ്റ്റ് ഏകദേശം വർക്ക് കംപ്ലീറ്റഡ് ആണ്. കംപ്ലീറ്റ് അതിൻ്റെ ഫൈനൽ കോൺക്രീറ്റും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയറിൻ്റെയും ഇനി ഫൈനൽ കോൺക്രീറ്റ് ടാറിങ്ങിൻ്റെയും വർക്കാണ്. റൈറ്റ് ഉള്ളത് ഏകദേശം ആയി വരുന്നുള്ളൂ. പില്ലറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഇനിയും ഗർട്ടർ സ്ഥാപിക്കാനുണ്ട്. അടുത്തൊരു രണ്ട് മാസങ്ങൾ കൊണ്ടൊക്കെ ഏകദേശം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അടുത്ത രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേന് ഇത് ഏകദേശം ഗർട്ടർ വെക്കുന്നതൊക്കെ ഫാസ്റ്റാണ്. എപ്പോഴും ഇവിടെ ടൈം എടുക്കുന്നൊരു വർക്ക് ഇതിൻ്റെ പില്ലറിൻ്റെ വർക്കാണ്. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എന്നുള്ള ഒരു വ്യൂ ഞാൻ കാണിക്കാം. ഏറ്റവും ഹൈറ്റിൽ നിന്ന് ഈ ഒരു ഭാഗങ്ങളെ ഒരു വര വരച്ച് പോലെ മരങ്ങളിടയിൽ അല്ലെങ്കിൽ തെങ്ങുകളിടയിൽ ഒരൊറ്റ വര വരച്ച് പോലെ നിൽക്കുന്ന ഈ വിഷ്വലിന് ഒരു ഭംഗിയുണ്ട്. അതാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാ നമ്മുടെ സുഹൃത്തുക്കൾക്കും, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കൾക്കും വ്യൂവേഴ്സിനും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you all.